പ്രമേഹം കുറയ്ക്കുന്നതിന് വിവിധ മാർഗങ്ങൾ പയറ്റി മനസ്സുമടുത്തവരുണ്ടാകും. പ്രമേഹ നിയന്ത്രണത്തിന് മരുന്നുകൾക്കൊപ്പം തന്നെ പ്രധാനമാണ് ഭക്ഷണ ക്രമീകരണവും. കുറഞ്ഞ ഗ്ലൈസീമിക് സൂചികയുള്ള ചെസ്നട്ട് പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട് ഇനമാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശരീരത്തിൽ പഞ്ചസാര ആഗിരണം ചെയ്യുന്ന പ്രക്രിയയെ ഇത് സാവധാനമാക്കും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ചെസ്നട്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യും. പ്രമേഹ നിയന്ത്രണത്തിനെന്ന പോലെ ഹൃദയാരോഗ്യത്തിനും ചെസ്നട്ട് ഉത്തമമാണ്. ഹൃദ്രോഗങ്ങളെ സുഖപ്പെടുത്താൻ സഹായിക്കുന്ന പോളിഫെനോൾ ചെസ്നട്ടിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സാധിക്കും. ഒപ്പം ഇത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും സിരകളിലെ വീക്കം കുറയ്ക്കുന്നതിനും സഹായകമാണ്. നാരുകളാൽ സമ്പന്നമായ ചെസ്നട്ട് കഴിക്കുന്നത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തും. കാൽസ്യം, മഗ്നീഷ്യം, കോപ്പർ തുടങ്ങിയ ധാതുക്കൾ ചെസ്നട്ടിൽ കാണപ്പെടുന്നതിനാൽ എല്ലുകളെ ബലപ്പെടുത്തുന്നതിനും ഇത് സഹായകമാണ്. ശരീരവേദന, എല്ലുവേദന, സന്ധിവേദന എന്നിവയുണ്ടെങ്കിൽ ചെസ്നട്ട് കഴിക്കുന്നത് നല്ലതാണ്.